അക്കാപ്പല സംഗീത സംവിധായകൻ സാജോ ജോസഫിന് URF national record സമ്മാനിച്ചു. കോതമംഗലം CMC പാവനാത്മ പ്രൊവിൻസിന്റെ ആഭിമുഖ്യത്തിൽ വാഴക്കുളത്ത് നടന്ന ഗുഡ് സമരിറ്റൻ ദിനാഘോഷത്തിൽ കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ George Madathikandathil Universal Record Forum International Jury Doctor Guinness Sunil ജോസഫിന്റെ സാന്നിധ്യത്തിൽ URF national record Sajo ജോസഫിന് കൈമാറി.
സംഗീത അഭിരുചിയുള്ള സന്യാസിനിമാരെ ഒരു കുടക്കീഴിൽ അണിനിരത്തി പരിശീലനം നൽകി 141 ട്രാക്കുകളിലായി അക്കാപ്പല രീതിയിൽ അവതരിപ്പിച്ച ഗാനങ്ങളുടെ സംവിധാനത്തിനാണ് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ അംഗീകാരം ഇപ്പോൾ സാജോ ജോസഫിനെ തേടി എത്തിയിരിക്കുന്നത്.
വിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.
ഒരു ഗാനത്തിന്റെ വിജയം എന്ന് പറയുന്നത് അതിന്റെ ആലാപനവും അവതരണവുമാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇന്ന് ഏറ്റവും എടുത്തു പറയേണ്ട വ്യക്തിത്വങ്ങളാണ് ഈ അക്കാപ്പല ടീമിലെ 22ഓളം സന്യാസിനികൾ. മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന കോതമംഗലം CMC പാവനാത്മ പ്രോവിൻസിലെ സന്യാസിനികൾ എന്ന ടൈറ്റിൽ അവരുടെ അധ്വാനത്തിന്റെ അംഗീകാരം തന്നെയാണ്. അവർ വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ ഒരു അക്കാപ്പല എന്ന സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കിയത്.
തങ്ങളുടെ കയ്യൊപ്പ് പതിഞ്ഞ അക്കാപ്പല്ല സംഗീതാവിഷ്കാരങ്ങൾ ലോകോത്തര നിലവാരത്തിലെത്തിയതിന്റെയും അംഗീകരിക്കപ്പെട്ടതിന്റെയും സന്തോഷത്തിലാണ് CMC സന്യാസിനിമാരും സംവിധായകൻ സാജോ ജോസഫും. CMC പാവനാത്മ പ്രോവിൻസിലെ സന്യാസിനിമാരെ അണിനിരത്തി സംഗീതോപകരണങ്ങളില്ലാതെ ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ച നന്മ നേരുമമ്മ, നിത്യവിശുദ്ധിയാം കന്യാമറിയമേ എന്നീ ഗാനങ്ങളുടെ അക്കാപ്പല്ല വെർഷന്റെ സംവിധായകൻ സാജോ ജോസഫിനെ ആദരിച്ച ചടങ്ങിൽ URF International Jury Doctor Guinness Sunil Joseph, സംഗീത സംവിധായകൻ പീറ്റർ ചേരാനെല്ലൂരും വിശിഷ്ട അതിഥികളായിരുന്നു. നീയും പോയി അതുപോലെ ചെയ്യുക എന്ന സുവിശേഷ സന്ദേശം പങ്കുവച്ചുകൊണ്ട് കോതമംഗലം CMC പാവനാത്മ പ്രോവിൻസിന് ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ട ഗുഡ് സമരിറ്റൻ ദിനാഘോഷം കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. വാഴക്കുളം ഫൊറാന വികാരി ഫാദർ ജോസ് കുഴിക്കണ്ണിയിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. CMC പാവനാത്മ പ്രോവിൻസിന്റെ സുപ്പീരിയർ സിസ്റ്റർ മെറീന CMC അനുഗ്രഹ പ്രഭാഷണം നടത്തി. സമൂഹത്തിൽ വിവിധ മേഖലകളിൽ സേവനം ചെയ്യുന്ന ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ, അനാഥാലയങ്ങൾ നടത്തുന്നവർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഇമ്മാനുവൽ ഫാമിലിയിലെ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകി.
കോതമംഗലം CMC പാവനാത്മ പ്രോവിൻസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഗുഡ് സമരിറ്റൻ ദിനത്തിൽ നീയും പോയി അതുപോലെ ചെയ്യുക എന്ന വചനത്തിന് സാക്ഷ്യം വഹിച്ച് ജീവിക്കുന്ന നല്ല സമറായരെ പോലെ ശുശ്രൂഷ ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ നേതൃത്വം കൊടുക്കുന്നവരെ ആദരിച്ചു. മൈലക്കൊമ്പിൽ മാനസിക രോഗികൾക്കായി 28 വർഷമായി നടത്തുന്ന ദിവ്യരക്ഷാലയത്തിന്റെ ഡയറക്ടർ ടോമി മാത്യു ഓടയ്ക്കൻ, 24 വർഷമായി നടത്തുന്ന മദർ ആൻഡ് ചൈൽഡിന്റെ ഡയറക്ടർ ജോഷി ഓടയ്ക്കൻ, മദ്യപാനികൾക്കായി നടത്തുന്ന സ്ഥാപനത്തിന്റെ ഉടമസ്ഥൻ പ്രിൻസ് അഗസ്റ്റിൻ കളപ്പുരയ്ക്കൽ, ഞാറക്കാട് ലവ് ഹോമിന്റെ ഡയറക്ടർ മാത്തച്ചൻ നെടുന്തടത്തിൽ, 25 വർഷമായി കരിങ്ങഴയിലെ ബെത്സേദ സ്ഥാപനത്തിന്റെ ഡയറക്ടർ കുര്യാക്കോസ് മുളക്കാരയിൽ എന്നിവരുടെ നിസ്തുലമായ ശുശ്രൂഷകളാണ് അനുസ്മരിച്ചത്. ദൈവപരിപാലനയെ മാത്രം ആശ്രയമർപ്പിച്ച് മാതൃകാപരമായ ജീവിതം നയിക്കുന്ന അനേകർക്ക് കാരുണ്യത്തിന്റെ കരം നീട്ടി മുറിവുകളിൽ സൗഖ്യത്തിന്റെ ലേപനമൊഴുക്കുന്ന നല്ല സമറായക്കാരന്റെ റോൾ നിർവഹിക്കുന്നവരെ ചടങ്ങിൽ അഭിനന്ദിച്ചു. നമ്മുടെ സമൂഹത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സിന്റെ സേവന സന്നദ്ധത വിസ്മരിക്കാനാവാത്തതാണ്. വഴിയറിയാത്തവർക്ക് വഴി കാണിക്കുന്ന, ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്ന ഈ തുറന്ന വാഹനത്തിൽ ഭയലേശമന്യേ യാത്ര ചെയ്യാം. നല്ല സമറായക്കാരനായി ഇവർ ചെയ്യുന്ന നന്മകൾ പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് അനേകായിരങ്ങൾക്ക് അത്താണിയായിരുന്നു. ധർമ്മഗിരി ഹോസ്പിറ്റലിന് സമീപം ഓട്ടോറിക്ഷ ഓടിക്കുന്ന സജി കുറുപ്പുറമ്പിൽ, ബെന്നി പള്ളിക്കുന്നേൽ എന്നിവരെയാണ് ആദരിച്ചത്. സമരിറ്റൻ കൾച്ചർ ദൈവജനത്തിലും കുട്ടികളിലും വളർത്തിയെടുക്കുവാനായി നടത്തിയ ഓൺലൈൻ മത്സരങ്ങളിൽ 330 പേർ പങ്കെടുത്തു. Sister Karunya CMC, sister Deepthi Maria, sister Safalya എന്നിവരായിരുന്നു പ്രോഗ്രാം കോർഡിനേറ്റേഴ്സ്. കോതമംഗലം രൂപതയിലെ വിവിധ ഭക്തസംഘടനകളിലെ ഡയറക്ടർ അച്ഛന്മാരും പ്രസിഡന്റുമാരും നൽകിയ പിൻബലത്തിനും സഹകരണത്തിനും സിസ്റ്റർ കാരുണ്യ പ്രത്യേകം നന്ദി അറിയിച്ചു. Shekinah news, Kochi.